എന്നാ അമ്മ ഇത് ചുമക്കാതെ ഇരിക്ക്, മനുഷ്യന്റെ ഉറക്കമില്ല.
എന്റെ അപ്പു, നിന്റെ തുണിയെങ്കിലും നിനക്കൊന്ന് അലക്കി ഇട്ടൂടേടാ.
ഓ, എന്നാ തുണി? ഞാൻ കോളേജിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് ഇവിടെയെങ്കിലും ഒന്ന് സമാധാനത്തോടെ ഇരിക്കാന്ന് വിചാരിച്ചതാ. അപ്പോൾ ഓരോന്ന് പറഞ്ഞു, തുണി തൂക്കുന്നു പറഞ്ഞു, മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. ഇവിടെയെങ്കിലും സമാധാനത്തോടെ ഒന്ന് കിടത്തോ എന്നെ? അമ്മാ, അമ്മാ, ഭക്ഷണമായില്ല അമ്മ?
മോനെ ഇപ്പൊ എടുക്കാടാ അമ്മ കഞ്ഞി
കൊറേ നേരമായാലും ഇപ്പൊ എടുക്ക ഇപ്പൊ എടുക്ക ഇപ്പൊ എടുക്കാന്ന് പറഞ്ഞു.
കൊണ്ടുവരുവാടാ.
രാവിലെ എണീറ്റ് കൊറേ നേരമായല്ലോ, ഇതുവരെ ഭക്ഷണമായില്ലെന്ന് പറഞ്ഞാ മോശം. അമ്മയ്ക്ക് ഇവിടെ തന്നെ എത്ര വലിയ പണി.
എന്റെ അപ്പു, എടാ ഉണ്ണുമ്പോ എങ്കിലും ഫോണൊന്ന് മാറ്റി വെക്കടാ.
തല ഒന്ന് മിണ്ടാതെ അങ്ങോട്ട് പോയിക്കേ. എപ്പോ ഫോൺ എടുത്താലും വരും ഓരോന്ന് പറഞ്ഞു. എന്നീ ഉണ്ടാക്കി വെച്ചേക്കണേ? ഉപ്പുമില്ല മുളകുമില്ല. അങ്ങ് ഹോസ്റ്റലിലായിരുന്നപ്പോ അവിടുന്ന് നല്ലതൊന്നും തിന്നാനില്ലായിരുന്നു. വീട്ടിൽ വന്നിട്ട് നല്ലത് എന്തായാലും തിന്നാന്ന് വിചാരിച്ചാലും അതുമില്ല. ഉപ്പുമില്ല മുളകുമില്ല. എന്നെല്ലാരും ഉണ്ടാക്കി കൊണ്ടങ്ങ് വരും, പട്ടിക്കും പൂച്ചയ്ക്കും കൊടുക്കണ പോലെ.
അപ്പു, എടാ മോനെ, നീ അമ്മയുടെ കൂടെ ഒന്ന് ഒന്ന് ആശുപത്രി വരെ വാടാ.
എന്നാ എന്നാ കാണിക്കാം?
അമ്മയ്ക്ക് തീരെ വയ്യടാ, വല്ലാത്ത ചുമയാ.
എന്നാ ചുമ?
ചെറിയ ചുമ വരുമ്പോ തന്നെ വലിയ രോഗ. അതിങ്ങനെ നാട് മുഴുവൻ തെണ്ടി കിടക്കൂലേ? പോരാ.
കൊറേ നാളായടാ ഈ ചുമ തുടങ്ങിയിട്ട്.
എന്നൊരു കാര്യം ചെയ്യ്, അമ്മ അങ്ങ് ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ, ഞാനില്ല. അല്ലെങ്കിൽ ചെറിയൊരു ചുമയും വലിവൊക്കെ വരുമ്പോ തന്നെ വലിയ രോഗം അങ്ങോട്ട്. പോയിട്ട് വരുമ്പോ വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ടൗണിൽ നിന്ന് ഒരു ഓട്ടോ അങ്ങ് വിളിച്ചോ.
എടാ അപ്പു, ഒരുപാട് ആശുപത്രി കയറി ഇറങ്ങിയതാടാ. ഒരിടത്ത് ചെല്ലുമ്പോ ഡോക്ടർ ഒരസുഖാന്ന് പറയും. ഒത്തിരി മരുന്ന് കഴിച്ചു, എന്നിട്ടൊന്നും മാറിയില്ലെന്നേ. പിന്നെ അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോ ഡോക്ടർ പറയും വേറെ അസുഖമാണെന്ന്. എന്നിട്ടും മാറിയില്ല. എന്റെ ജീവിതം ഇങ്ങനെയൊക്കെ തീരുമെന്നാണ് തോന്നുന്നേ. അപ്പു മോനെ, അമ്മയുടെ കൂടെ ഒന്ന് വാടാ.
എന്നാ അമ്മമ്മേന്റെ വഴിക്കൊന്ന് പോകാൻ നോക്കി അവിടുന്ന്.
എടാ, ഡോക്ടർ പറയുന്ന അമ്മയ്ക്കൊന്നും മനസ്സിലാകത്തില്ലടാ.
അതിന് പഠിക്കാൻ വിടുമ്പോഴൊക്കെ പഠിക്കണായിരുന്നു. ഡോക്ടർ പറഞ്ഞാ മനസ്സിലാവൂല, അതാണ് ഇതാണ്. ഹലോ,
ആ ഹലോ അപ്പു,
എന്താ മരി ചേച്ചി?
നീ എവിടെയാടാ?
ഞാൻ വീട്ടിലുണ്ട്.
അമ്മ എന്തിയേ?
അമ്മ ആശുപത്രി പോയതാ. നമ്മടെ ആ അമ്മേന്റെ ആ ചുമയും വലിവൊക്കെ അതിന് ഇച്ചിരി കൂടി അവ കെട്ടി വയ്ക്കാതെ പോയിട്ടുണ്ട്.
നീ കൂടെ പോയില്ല?
ഞാൻ തരുവാ, അത് വലിയ കാര്യമൊന്നുമില്ലെന്നേ, ചെറിയ ചുമയേ ഉള്ളൂ.
എന്റെ പൊന്നപ്പു, നിനക്കൊന്ന് കൂടെ പോക്കൂടെടാ ആശുപത്രിയിൽ അമ്മേന്റെ കൂടെ?
മേരി ചേച്ചിക്ക് ഇപ്പൊ എന്നാ വേണ്ടേ?
അതേടാ, മേരി ചേച്ചിക്ക് പ്രത്യേകിച്ച് ഒന്നും വേണ്ട. പക്ഷെ നീ പറയുന്നുണ്ടല്ലോ ആശുപത്രിയിൽ അമ്മ ചുമ്മാ പോയതാ ചുമ്മാ പോയതാന്ന്.
അതെങ്ങനെയാ ഏ ഇങ്ങനെ ഇറങ്ങി നടക്കുവാണേ ആശുപത്രിയിലേക്കെന്ന് പറഞ്ഞ് രാവിലെ അങ്ങോട്ട് പോകും. എന്നിട്ടോ സമയം നേരത്തെ വല്ലതും കഴിക്കുവോ തള്ള? എന്നിട്ട് കണ്ടോടത്തുനിന്ന് വല്ല ചത്തതും ചീഞ്ഞതൊക്കെ വാങ്ങിയും കഴിക്കും. പിന്നെ ഇങ്ങനെ പല രോഗങ്ങളും വരാതിരിക്കുവോ? എന്നിട്ട് രാവിലെ തൊട്ട് ആശുപത്രി എങ്ങനെ ഇറങ്ങി നടന്നോളൂ.
അപ്പു, അമ്മ ആശുപത്രി ആശുപത്രി എന്ന് പറഞ്ഞ് പോകുന്നത് നീ എവിടേക്കാന്ന് വിചാരിച്ചിട്ടാ?
എന്നാ എവിടേക്കാ? ആശുപത്രിയിലേക്ക്. അല്ലാതെ പിന്നെ എങ്ങോട്ടാ?
നിന്റെ വയറ് നിറയ്ക്കാൻ വേണ്ടിട്ട് അമ്മ കണ്ട അടുക്കളയിൽ രണ്ട് തുണി കഴുകി തറ തുടച്ചൊക്കെയാടാ അമ്മ നിന്റെ വയറ് നിറയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നയാടാ.
അതിനിപ്പെന്നാ, അതെല്ലാ തള്ളമാരും ചെയ്യുന്നതല്ലേ?
എല്ലാ തള്ളമാരും ചെയ്യുന്ന അല്ലേ?
ആ,
പക്ഷെ എല്ലാ തള്ളമാരെ പോലെ അല്ല നിന്റെ അമ്മ. നീ അത് മറക്കണ്ട.
എല്ലാ അമ്മമാരെ പോലെ അല്ലാതെ പിന്നെ എന്നെ സ്പെഷ്യൽ ആയിട്ട് നടക്കുള്ളേ?
നീ പറഞ്ഞല്ലോ അമ്മയ്ക്ക് ചുമ കൂടിന്ന്.
ആ,
അതേടാ, അമ്മ ചുമച്ച് ചുമച്ച് തുപ്പുന്നത് രക്തമാ. ഇനി എത്ര നാളെ കൂടെ ഉണ്ടാവുമെന്ന് നീ വിചാരിക്കണ്ട.
ഏ മേരി ചേച്ചി എന്നെ പറയണേ? മേരി ചേച്ചി,
അമ്മയ്ക്ക് അമ്മയ്ക്ക്
അമ്മക്ക്
അപ്പു
പറ. മേരി ചേച്ചി, അമ്മക്ക്
അമ്മയ്ക്ക് ക്യാൻസർ ആടാ.
മേരി ചേച്ചി തമാശക്ക് പറയല്ലേ മേരി ചേച്ചി?
അപ്പു അപ്പു
മേരി ചേച്ചി മറ്റേ കള്ളം പറയും.
ഹലോ,
എനിക്കറിയാം. അമ്മക്ക്, എന്റെ അമ്മയ്ക്ക് ക്യാൻസറാ പോലും.
എടാ അപ്പു
മേരി ചേച്ചി
അപ്പു
തമാശക്ക് പോലും എന്റെ അമ്മയ്ക്ക് ക്യാൻസറാന്ന് പറയുന്നു മേരി ചേച്ചി.
എടാ അപ്പു, നീ മനസ്സിലാക്ക്, അമ്മ ഓരോ പ്രാവശ്യം ചുമച്ചു തുപ്പുമ്പോൾ അമ്മയുടെ ജീവൻ അപ്പു പോകുന്നേ. നീ അത് മനസ്സിലാക്ക്.
അമ്മ അമ്മ അമ്മയുടെ ഭക്ഷണത്തിന്, അമ്മയുണ്ടാക്കണ ഭക്ഷണത്തിന് എന്ത് രുചിയാ അമ്മ. അമ്മയുണ്ടാക്കണ ഭക്ഷണത്തിന് എത്ര രുചിയാ അമ്മ. അമ്മ എനിക്ക് നുകർന്ന പാലിന് എത്ര മധുരം. ആ ആ ആ.
മാ മാ
അപ്പു,
അമ്മ വൈകിയേ?
എന്റെ മോനെ ആശുപത്രിയിലുണ്ടല്ലോടാ, എന്നാ തിരക്കായിരുന്നെന്നോ.
ആ
അമ്മ ഇപ്പഴാടാ ഡോക്ടറെ കണ്ടിട്ട് വരുന്നേ. ഡോക്ടറെ അമ്മക്ക് ഇപ്പൊ കഴിക്കാനൊരു മരുന്ന് തന്നിട്ടുണ്ട്, അമ്മ കഴിക്കട്ടെ. അപ്പു അപ്പു കുഞ്ഞെ നീ കഞ്ഞി കുടിച്ചോടാ.
കഞ്ഞി കുടിച്ചില്ല അമ്മ.
എന്നാ അമ്മ നിനക്കേ കഞ്ഞി എടുക്കട്ടെ, എന്നിട്ട് അമ്മ മരുന്ന് കഴിക്കാം.
ആ അമ്മ
എന്നാടാ അപ്പു, അമ്മയ്ക്കൊന്നുമില്ല. അമ്മയൊന്നിവിടെ തട്ടി വീണതാ, കണ്ടില്ലടാ അമ്മ.
കൈ മുറിഞ്ഞോ?
ഇല്ലടാ, അമ്മ ഒന്ന് തട്ടി വീണതല്ലേ.
കൈ മുറിഞ്ഞോ?
ഇല്ല എന്റെ മോനെ അപ്പു, അമ്മയ്ക്കൊന്നും ഇല്ലടാ.
എന്റെ അമ്മയ്ക്ക് എന്നാ പറ്റിയേ?
അമ്മ തട്ടി വീണതല്ലേ.
കള്ളം പറയണ്ട, അപ്പനോട് കള്ളം പറയണ്ട.
ഇല്ലടാ അപ്പു.
അമ്മ
അപ്പു
അമ്മ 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 അമ്മ,
മോനെ, എന്നാടാ കുഞ്ഞ്,
ഞാനൊരു ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മ?
എന്നാടാ
എന്റെ എന്റെ അപ്പൻ എങ്ങനെയാ അമ്മ? ആ? പറ, എന്റെ അപ്പനെ എവിടെ നിന്നാ കണ്ടേ അമ്മ?
എന്താ മോൻ ചോദിച്ചേ?
എന്റെ അപ്പൻ എങ്ങനെയാ അമ്മ?
അപ്പു, അമ്മ നിനക്കൊരു കഥ പറഞ്ഞു തരട്ടേടാ.
ആ, പറ അമ്മ.
ഒരു ദൂരെ ഒരു സ്ഥലത്തെ
ആ
ഒരു സുന്ദരിയായ ഒരു പൊട്ടി പെണ്ണുണ്ടായിരുന്നു.
ആ. അമ്മയെ പോലെ.
ഒന്ന് പോടാ,
പറ അമ്മ. അമ്മ.
പറഞ്ഞു തരാടാ. അവളുണ്ടല്ലോ ഇങ്ങനെ പൂക്കളൊക്കെ ഉള്ള ഒരു പട്ടുപാവാടയൊക്കെ ഇട്ട് പൂക്കളോടും പുഴകളോടും ഒക്കെ കഥ പറഞ്ഞ് തുള്ളി ചാടി നടക്കുമായിരുന്നു അപ്പു.
ആ ആ ആ ആ ആ
അവക്കെ അവക്ക് സ്നേഹം കിട്ടിയിട്ടില്ലടാ.
ആ
അവളുടെ അപ്പന്റെ അമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ലടാ അപ്പു.
പക്ഷെ ഉണ്ടല്ലോ, ഒരിക്കേ
പറ അമ്മ. ആ ആ
അങ്ങ് ദൂരെ ഉം വടക്കേന്നേ ഒരു സുന്ദര ചെക്കൻ വന്നു.
ആ ആ അമ്മ.
ഏടാ നിക്ക്.
ആ
അവനെ
ആ
അവക്കുള്ള എല്ലാ സ്നേഹവും കൊടുത്തു.
ആ
സ്നേഹത്തിന്റെ കൂടെ സമ്മാനം കൊടുത്തടാ അപ്പു.
ആ ആ
നിനക്കറിയോ,
ആ
ആരെയും കാണിക്കാതെ
ആ
ആരും അറിയാതെ അവളാ സമ്മാനം
ആ ആ
ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ചേ, ഒളിപ്പിച്ചു വെച്ച്.
അമ്മ,
എന്നാടാ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മ?
നീ പറയടാ അപ്പു.
എന്നതാ അമ്മയാ സമ്മാനം?
അപ്പു, അത് നീയാടാ.
ആ അമ്മ
അപ്പുവേ,
അമ്മ
അമ്മ ഒരു കാര്യം ചോദിക്കട്ടേടാ.
ആ അമ്മ, എനിക്കൊരു കാര്യം പറയണ്ട അമ്മ.
എന്നാടാ
സ്വർഗവും നരകവും ഈ ഭൂമിയിലുണ്ട് അമ്മ. അമ്മന്റെ അമ്മേന്റെ ഹൃദയത്തിന്റെ താളം കേട്ട് ഈ മടിയിൽ കിടക്കുമ്പോ എനിക്കതൊരു സ്വർഗം അമ്മേ. പക്ഷെ ഒരിക്കല് ഹൃദയത്തിന്റെ താളം നിലയ്ക്കും അമ്മേ. അപ്പോ ഞാൻ നരകത്തിലെത്തപ്പെട്ടു.
അപ്പു, ഓയേ, അമ്മക്കൊരാഗ്രഹം ഉണ്ടടാ.
എന്റെ അമ്മ.
നിനക്ക് ഓർമ്മയുണ്ടോ, നീ കുഞ്ഞായിരിക്കുമ്പോഴേ അമ്മയുടെ അടുത്ത് ആശ പിടിച്ച് ഒരു പാട്ട് പാടിത്തരാൻ നീ പറയുമല്ലായിരുന്നോ? അപ്പോ അമ്മയ്ക്ക് ആ പാട്ടൊന്ന് പാടിത്താടാ.
അമ്മ.
കുഞ്ഞേ നീ എൻ കയ്യിൽ ചാഞ്ചാടുമ്പോൾ നാം കണ്ണിൽ കണ്ണിൽ നോക്കി കളിയാടുമ്പോൾ, കുഞ്ഞേ നീ എൻ കയ്യിൽ ചാഞ്ചാടുമ്പോൾ നാം കണ്ണിൽ കണ്ണിൽ നോക്കി കളിയാടുമ്പോൾ ഈശോ വന്നിടുന്നു, മുത്തം തന്നിടുന്നു. ഈശോ വന്നിടുന്നു, മുത്തം തന്നിടുന്നു. സ്വർഗം എന്നുള്ളിൽ വന്നല്ലോ ആരാരോ, എൻ്റെ പുന്നാര തങ്കമേ വാവാവോ. സ്വർഗം എന്നുള്ളിൽ വന്നല്ലോ ആരാരോ, എൻ്റെ പുന്നാര തങ്കമേ വാവാവോ.
അപ്പോന് വേണ്ടി കണ്ണു തുറക്കമ്മേ. അമ്മ എന്നെ ചങ്കിടിപ്പിന്റെ താളത്തിലാ. ഈ അപ്പൂന്റെ ജീവിതം പോയത് അമ്മയുടെ ഈ ചങ്കിടിപ്പിന്റെ താളത്തിലാ അപ്പൂന്റെ ജീവിതം പോയത്. കണ്ണു തുറക്കമ്മേ. ഉറങ്ങാൻ പറ്റുന്നില്ല അമ്മ, അപ്പൂന് ഉറങ്ങാൻ പറ്റുന്നില്ല അമ്മ. അമ്മയുടെ കയ്യില് പിടിച്ചിട്ട് അപ്പൂനെ നടത്തമ്മ. അമ്മയുടെ കയ്യില് പിടിച്ചിട്ട് അപ്പൂനെ ഒന്ന് നടത്തമ്മ.
അപ്പു ഒന്നും കഴിച്ചില്ലമ്മ, അപ്പു ഒന്നും കഴിച്ചില്ലമ്മ. അമ്മ ഉണ്ടാക്കി തന്നതിന്റെ രുചി അപ്പുവിനെ കീറി മുറിച്ചു അമ്മ. ഒരിറ്റ് ഒരിച്ചതാ അമ്മ. അപ്പുവിനെ പോലും അപ്പുവിന്റെ മേത്ത് പറ്റുമ്പോ നരകത്തിൽ കിടന്നൂരിക്കണ പോലെ ഒരുക്കമ്മ. കർത്താവേ, അമ്മേനെ താ, അപ്പുവിന്റെ അമ്മേനെ താ.
അപ്പു, അപ്പു
അമ്മ,
മോനെ,
അമ്മ,
എടാ നിന്റെ അമ്മയാ. അപ്പു
അമ്മ.
വാടാ.
എന്റെ അമ്മയുടെ ചങ്കിടിപ്പ, അതിലൊരു ചങ്കിടിപ്പുണ്ട്, അതിലൊരു ചങ്കിടിപ്പുണ്ട്. അപ്പൂന് അപ്പൂന് നഷ്ടപ്പെട്ട ഒരു ചങ്കിടിപ്പ് അതിലുണ്ട്. അപ്പൂന് അപ്പൂന് നഷ്ടപ്പെട്ടു പോയ എന്റെ അമ്മയുടെ ചങ്കിടിപ്പ് ചങ്ക് മറിച്ച് തന്നവന്റെ ചങ്കിന്റെ അകത്ത് തന്നെയുണ്ട്. അപ്പൂന് നഷ്ടപ്പെട്ട ചങ്കിടിപ്പ് ചങ്ക് മറിച്ച് തന്ന യേശുവിന്റെ ചങ്കിൽ തന്നെയുണ്ട്. അപ്പാ, ഈശോപ്പാ.
മകനെ, മകളെ, ഭൂമിയിൽ കൊരുത്ത ഓരോ ജീവന്റെ ഹൃദയമിടിപ്പും ഒരിക്കൽ നിശ്ചലമാകും. എന്നാൽ ഒരിക്കലും നിലയ്ക്കാത്ത ദൈവം പറിച്ചു തന്ന ഒരു ചങ്ക് നിനക്കായി വീണ്ടും വീണ്ടും ഇടിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഒരിക്കലും നനയ്ക്കാതെ.
അപ്പാ, അമ്മ, അപ്പ ഉറങ്ങുവാ.
കുഞ്ഞേ നീ ചാഞ്ചാടും.